രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക.
ഹായ് ഗൈസ്, അങ്ങനെ രേണു സുധി വിവാഹിതയാവാൻ വേണ്ടി പോവുകയാണ്. ഇന്നലെ യാദൃശ്ചികമായി ഞാൻ എഫ് ബിയിൽ കണ്ടൊരു പോസ്റ്റാണ് ഇത്. ഇതിന്റെ ക്യാപ്ഷൻ ഇങ്ങനെയാണ്: തന്റെ പ്രണയം തുറന്നു പറഞ്ഞ് രേണുസുധി, രേണുസുധിയെ ചേർത്ത് പിടിച്ച് കാമുകൻ സൂര്യ. ഞാൻ തന്നെ അന്തം വിട്ടുപോയി. എന്റെ ദൈവമേ, ഇതൊക്കെ എപ്പം, ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സംഭവം. പിന്നെ ചെറിയ ചെറിയ ഇന്റർവ്യൂസിന്റെ ഇടയ്ക്കൊക്കെ ചെറിയ ചെറിയ ബൈറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അത് മക്കളെ നോക്കുന്ന ഒരാളായിരിക്കണം എന്നൊക്കെയാണ് പറയുന്നത്. ഒരാളുണ്ട്, ഞാൻ തീരുമാനിച്ചിട്ടില്ല, ഇങ്ങോട്ട് പ്രപ്പോസൽ വന്നതാണ് എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്നിരുന്നാലും നമ്മളത് അങ്ങോട്ട് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ടതിന് ശേഷം ഞാൻ തന്നെ വാ പൊളിച്ചു പോയി, അയ്യോ ഇതൊക്കെ എപ്പം. എന്നിട്ട് ഞാൻ ആ കാമുകൻ സൂര്യയിലോട്ടൊന്ന് നോക്കി. എന്നിട്ട് ഞാൻ ആ കമന്റ് ബോക്സും കൂടെ അങ്ങോട്ട് പരതി. അതിങ്ങനെ തപ്പി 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 പോയപ്പോഴാണ് അതിൽ നിന്ന് എനിക്കൊരു സത്യം മനസ്സിലായത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാമുകൻ സൂര്യ എന്ന് പറയുന്ന ആളുടെ വിവാഹം കഴിഞ്ഞ് അയാൾക്ക് ഭാര്യ മക്കളൊക്കെ ഉണ്ട് എന്നുള്ളതാണ് കമന്റ് ബോക്സ് വഴി കാണാൻ സാധിച്ചത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള പരാമർശങ്ങളെ തുടർന്നിട്ട് ഫിറോസിന്റെ വക ഒരു കമന്റ് കൂടി ആയ സമയത്ത് ആഹാ, പോസ്റ്റ് കംപ്ലീറ്റഡ്. എന്താണ് ആ കമന്റ് എന്നല്ലേ, കമന്റിലോട്ട് നമുക്ക് വരാം. അതിന്റെ ആ കമന്റ് കണ്ടിട്ട് കലി തുള്ളിയിട്ടുള്ള ഒരു ചെറിയ രേണുവിന്റെ റിയാക്ഷൻ വീഡിയോ ആണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ടിട്ടത്. ആ വീഡിയോയിലോട്ട് നമുക്ക് വരാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും ഒരു കാര്യം കമന്റും കൂടെ ചെയ്തേക്കുക. വിരോധമില്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ അവിടെ ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ബട്ടണും കൂടെ കാണാം, അതും കൂടെ അങ്ങോട്ട് ഞെക്കിയേക്കാം. ഓക്കെ, ഇനി ഈ ഒരു പോസ്റ്റിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് വായിച്ചതിൽ നിന്ന് ഈ ഒരു പോസ്റ്റ് ഫേക്ക് ആണ് എന്നാണ് അറിയാൻ സാധിച്ചത്. അത് കാമുകൻ സൂര്യ അല്ല, വേറെ ആരാണ്ടോ ആണ്. ഇനി ഇയാൾ തന്നെയാണോന്ന് അറിയില്ല. പോസ്റ്റ് ഇട്ട പോസ്റ്റ് മുതലാളി എന്തായാലും ഇയാളെയാണ് കാമുകനാക്കി ജനങ്ങൾക്ക് മുമ്പിലോട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. കമന്റ് ബോക്സിൽ ഒരേ പേര് പറയുന്നുണ്ട് ഇയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്, ഫേക്ക് പോസ്റ്റ് ഇടുന്നത് എന്തിനാണ് എന്നൊക്കെ. ഇനി ഇത് കളവാണെങ്കിൽ എനിക്കും അത് തന്നെയാണ് ചോദിക്കാനുള്ളത്. അവരെ കുറിച്ചിട്ട് ഇങ്ങനൊരു ഫേക്ക് പോസ്റ്റ് ഇട്ടതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് ലാഭം എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ. ദയവ് ചെയ്തിട്ട് അയാൾക്കൊരു ഫാമിലി ഉണ്ട്, അയാളുടെ കുടുംബം തകരുന്ന രീതിയിൽ ഇങ്ങനത്തെ അച്ചടികൾ അച്ചടിച്ച് ഇറക്കി വിടാതിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഫിറോസിന്റെ കമന്റിലോട്ട് വരാം. ഇങ്ങനെ വിവാഹ ജീവിതത്തെക്കുറിച്ച് രേണുസുധി പല വീഡിയോസിൽ പറയുകയുണ്ടായി. അതിന്റെ ഭാഗമായിട്ട് ഫിറോസ് എന്ത് ചെയ്തു, അതിന്റെ താഴെ പോയിട്ട് ഒരു കമന്റ് ഇട്ടു. ആ കമന്റ് ഇങ്ങനെയാണ്, ഞാനൊന്ന് വായിക്കാം. അങ്ങനെ വല്ല തീരുമാനവും എടുക്കുന്നുവെങ്കിൽ ആ വീട് തിരിച്ചു തന്നേക്കണം. ഇതാണ് ഫിറോസിന്റെ കമന്റ്. വീട് മറ്റാർക്കെങ്കിലും മറച്ചു കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് പുള്ളിക്കാരൻ ആ കമന്റ് ഇട്ടിട്ടുള്ളത്. ഈ ഒരു കമന്റിന് ഫിറോസ് ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അതിനു മുമ്പ് ഈ കമന്റ് കണ്ട് കലിതുള്ളിയ രേണുവിന്റെ റിയാക്ഷൻ നമുക്കൊന്ന് കാണാം.
രേണുസുധിയാണേ. അല്ല, K H D C Firoz ഇക്ക അങ്ങനെ തന്നെ വിളിക്കാം. ആളൊരു കമന്റ് ഇട്ടല്ലോ, രേണുസുധിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ രേണുസുധി ആ വീടിങ്ങ് തിരിച്ചു തരാൻ. അതെ ഫിറോസേ ഇക്ക, താൻ എന്റെ പേരിലോ എന്റെ പേരിൽ വീട് എഴുതി തന്നിട്ടുണ്ടോ താൻ? ഇല്ലല്ലോ. എന്റെ മക്കളുടെ, അതായത് കൊല്ലം സുധിച്ചേട്ടന്റെ രണ്ട് ആമക്കളുടെ പേരിലാണ് വീട് എഴുതി കൊടുത്തത്. പിന്നെ ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും തനിക്കെന്താണ്? ഏഹ് തന്നെ ഞാൻ കെട്ടാൻ പറഞ്ഞു, അല്ലെ താൻ എന്നെ കെട്ടാൻ ഞാൻ പറഞ്ഞു? ഇല്ലല്ലോ.
സ്ത്രീ കടന്ന് തുള്ളുന്നതിലും വലിയ ന്യായമില്ലായ്മയൊന്നുമില്ല. കാരണം അവർക്കൊരു വിവാഹം കഴിക്കണമെന്ന് തോന്നി അവർക്ക് കഴിക്കണം. കാരണം വലിയ പ്രായമൊന്നുമില്ല, ജീവിതകാലം മുഴുവൻ മക്കളുണ്ടല്ലോ എന്ന് ഓർത്ത് വിവാഹം കഴിക്കാതെ ജീവിക്കാൻ ഒട്ടുമിക്ക സ്ത്രീകൾക്കും സാധിക്കില്ല. ഒരു കൂട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടാവും. കൂട്ടില്ലാതെ സിംഗിൾ മദറായിട്ട് മക്കളെ പോറ്റി വളർത്തി വലുതാക്കി വലിയ നല്ല നിലയിൽ എത്തിക്കുന്ന സ്ത്രീകളെ കുറിച്ചിട്ട് മോശം പറയുന്നില്ല. അങ്ങനെ വിൽ പവറുള്ള സ്ത്രീകളും നമ്മളെ നാട്ടിലുണ്ട്. അത് അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഒരു തുണയില്ലാതെ മുമ്പോട്ട് ജീവിക്കാൻ സാധിക്കില്ല എന്ന് കരുതിയിട്ട് വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന വേറെ പറ്റം സ്ത്രീകളുണ്ട്. അതിൽ പെടുന്ന ഒരാളാണ് രേണു എന്ന് പറയുന്ന സ്ത്രീ എന്ന് നമുക്ക് ഇതുവരെ അങ്ങനെ ഇല്ല. എന്നാലും നമുക്ക് അങ്ങനെ കരുതാം. പുള്ളിക്കാരി അങ്ങനെ പലതും പറയുന്നുണ്ട് വിവാഹം കഴിക്കണം എന്നുള്ളതൊക്കെ. ഇതിലും പുള്ളിക്കാരിക്ക് വിവാഹം കഴിക്കാനുള്ള ആത്മാർത്ഥത കൊണ്ടാണ് കിടന്ന് തുള്ളുന്നത്. പക്ഷെ പറയുന്നതിലും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. പുള്ളിക്കാരി ഇപ്പൊ നാളൊരു വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കുകയാണെങ്കിൽ തന്ന വീട് തിരിച്ചു തരണം, വിവാഹം കഴിക്കുകയാണെങ്കിൽ തന്ന ഫോൺ തിരിച്ചു തരണം, ഞങ്ങൾ വീട്ടിൽ പിടിപ്പിച്ച ക്ലോക്ക് തിരിച്ചു തരണം എന്ന് പറയുന്നതിലൊന്നും ലോജിക്കില്ല. പക്ഷെ ഫിറോസ് അത് ഈ ഒരു വിവാഹ വിഷയമായിട്ട് സംബന്ധിച്ചല്ല പറയുന്നത് എന്നാണ് അയാൾ അവകാശപ്പെടുന്നത്. അതിലേക്ക് നമുക്ക് വരാം. ഇനി ഈ ഒരു വീട് വിഷയം ഉറങ്ങിക്കിടന്നൊരു കാര്യം വീണ്ടും എണീപ്പിച്ചത് ശാരികയും രേണുവും കൂടെ തന്നെയാണ്. മനഃപൂർവ്വം തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പൊ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് രണ്ട് മൂന്ന് വീഡിയോസ് ആയി അവരുടെ ഭാഗത്ത് നിന്ന്. ശാരികയ്ക്ക് ഇതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അവരവിടെ പോയി ഇന്റർവ്യൂ എടുക്കുന്ന രീതിയിൽ രേണുവിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു, വീടിനില്ലാത്ത കുറ്റം മുഴുവൻ പറയുകയും ചെയ്തു. എന്നിരുന്നാലാട്ടെ ആ വീഡിയോയിൽ കുറ്റം പറഞ്ഞ ഒരു ഭാഗം പോലും ആ വീടിന്റെ പൊളിഞ്ഞു പോയ പാർട്സോ താഴെ വീണ കോൺക്രീറ്റോ ഈ വക സാധനങ്ങളൊന്നും തന്നെ കാണിക്കുകയേ ഉണ്ടായിരുന്നില്ല. വെറുതെ വായിക്ക് വന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറയുന്ന പോലെ വീടിനെ കുറിച്ച് നാലഞ്ച് കുറ്റങ്ങൾ അങ്ങോട്ട് അച്ചടിച്ചിറക്കി ഒരു വീഡിയോ ആക്കി അത് അങ്ങ് പ്രദർശിപ്പിച്ചു. അതിൽ നിന്ന് അയാൾ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം അയാൾ മറ്റൊരു വീഡിയോയിൽ വന്ന് പറയുകയും ചെയ്തു. കാരണം അയാൾ അയാൾ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന വേറെ ഒരുപാട് വർക്കേഴ്സ് ഉണ്ട്. അവർക്കൊന്നും ഇപ്പോൾ വർക്ക് കിട്ടുന്നില്ല. കാരണം അവരുടെ പണി മോശമാണ് എന്ന് ജനങ്ങൾ വിലയിരുത്തി തുടങ്ങി. അതുകൊണ്ട് തന്നെ ആ വർക്കിന് പോകുന്ന ആൾക്കാരുടെ ഫാമിലി പട്ടിണിയിലായിട്ടാണ് പോകുന്നതെന്നാണ് ഫിറോസ് അവകാശപ്പെടുന്നത്. ഇതിന്റെ ഒന്നും ഒരു ആവശ്യം രേണു എന്ന് പറയുന്ന സ്ത്രീക്കില്ല. അവർക്ക് അവരുടെ വീടിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഇപ്പൊ ഉണ്ട്. അതല്ലാതെ ബൾബ് പൊട്ടിയ ഫിറോസ് ഒന്ന് നന്നാക്കി കൊടുക്കണം, ഒരു വീട് അവർക്ക് ഉണ്ടാക്കി കൊടുത്തു എന്ന് കരുതി ലൈഫ് ലോങ് ആ വീടിന്റെ മെയിൻ്റെനൻസ് ഫിറോസ് ചെയ്യാമെന്നുള്ളത് കുത്തകയൊന്നുമല്ല. ബാക്കി പറഞ്ഞാട്ടെ ചേച്ചി.
പിന്നെ തനിക്ക് എന്താണ് പ്രശ്നം? തന്റെ കമന്റ് ഞാൻ കണ്ടല്ലോ. ഞാൻ എന്തിനാണ് തനിക്ക് വീട് തിരിച്ചു തരുന്നത്? താൻ അർഹതപ്പെട്ടതെന്ന് പറഞ്ഞല്ലേ കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് കൊടുത്തത് വീട്. താൻ എന്റെ പേര് രേണു രേണു സുധിക്കൊരു വീട് താൻ എഴുതി തന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് കമന്റാണോ താൻ ഇടുന്നത്? അതെ, ഞാൻ കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ല, അത് എന്റെ പേഴ്സണൽ കാര്യമാണ്. അത് മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ല, കേട്ടല്ലോ.
ഇവിടെ വീട് മരിച്ചുപോയ കൊല്ലം സുധിയുടെ മക്കൾക്കാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വാതോരാണ്ട് പ്രസംഗിക്കുന്നുണ്ട്. ഓ, ആ ബോധമൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ കരുതി അങ്ങനത്തെ ബോധങ്ങളൊന്നുമില്ലാന്ന്. കാരണം വീട് കൊല്ലം സുധിയുടെ മക്കൾക്കാണ് എന്നുണ്ടെങ്കിലും കിച്ചു അവിടെയല്ല താമസിക്കുന്നത്. ഋതപ്പന് പിന്നെ ആ വീടിന്റെ മൂല്യത്തിനെ കുറിച്ച് തിരിച്ചറിയാനുള്ള അറിവായിട്ടില്ല.
നേരെ മറിച്ച് ഈ രേണുവിന്റെ സകലമാന കുടുംബക്കാരെല്ലാവരും തന്നെ അവിടെ വന്ന് അട്ടിപ്പേറ് കിടക്കുന്നുണ്ട്, അവിടെ വന്ന് താമസിക്കുന്നുണ്ട്, വീട് വലിച്ചു വാരിയിടുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുമുണ്ട്. ഇനിയിപ്പോ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ മറ്റൊരു വിവാഹ ജീവിതത്തിലോട്ട് പ്രവേശിക്കുകയാണ് എന്ന് തന്നെ ഇരിക്കട്ടെ, വിവാഹം കഴിഞ്ഞ് അവർ ഒരു വീട്ടിലാണ് താമസിക്കുന്നതെന്നുണ്ടെങ്കിൽ ഫിറോസ് വെച്ചു കൊടുത്ത വീട്ടിൽ ആരൊക്കെ താമസിക്കും എന്നുള്ള കാര്യങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടിയിരിക്കുന്നു. കാരണം രേണുവിന്റെ കുടുംബക്കാർ അത്രയും തന്നെ വാടക വീട്ടിലാണ്. ഒരുപക്ഷെ അവരതൊരു ലോഡ്ജ് പോലെ കണക്കിലാക്കിയെടുത്ത് വാടക കൊടുക്കാതെ ലൈഫ് ലോങ് അവിടെ താമസിക്കാനുള്ളൊരു പദ്ധതി മുമ്പിൽ കാണുന്നുണ്ടായിരിക്കാം. ഇതൊരു ഊഹം മാത്രമാണ്, ഉറപ്പിച്ച് പറയുന്നില്ല. കാരണം അറിയാലോ, അല്ലെങ്കിൽ ഇനിയിപ്പം വിവാഹം കഴിഞ്ഞതിന് ശേഷം പുള്ളിക്കാരും കെട്ടിയവരും മക്കളും എല്ലാവരും കൂടെ അവിടെ സുഖമായിട്ട് ജീവിക്കുമായിരിക്കാം, അറിയത്തില്ല. എന്തൊക്കെയാണെങ്കിലും വീട് മക്കളുടെ പേരിലായതുകൊണ്ട് മക്കൾക്ക് പതിനെട്ട് വയസ്സായി, ഋതപ്പനും കൂടെ പതിനെട്ട് വയസ്സാകുന്നത് വരെ ആ വീട് യാതൊരു തരത്തിലുള്ള ക്രയവിക്രയങ്ങളും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ഇനിയിപ്പോൾ വലുതായതിനു ശേഷം മക്കളുടെ തീരുമാനപ്രകാരം അവർക്ക് ആ വീട് വേണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് വിറ്റ് പെറുക്കി പോവുകയും ചെയ്യാം. അതൊക്കെ നേരത്തെ ബിഷപ്പും ഫിറോസും എല്ലാവരും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഉറങ്ങിക്കിടന്ന വീട് വിഷയം വെറുതെ ചൊറിഞ്ഞ് മാന്തി ഇങ്ങനെ വ്രണപ്പെടുത്തിയത് രേണുവും രേണുവിന്റെ ഇന്റർവ്യൂ എടുത്ത ഒരു ഓൺലൈൻ മീഡിയ കാരണം ആ ചുമരെല്ലാം കൂടെ മാന്തി പൊളിച്ച തങ്കച്ചനും കൂടിയാണ് എന്ന് നമുക്ക് അക്ഷരം തെറ്റാതെ യാതൊരു വിധത്തിലും സംശയമില്ലാണ്ട് പറയാൻ വേണ്ടി പറ്റും. ഇനി വീഡിയോന്റെ അവസാനത്തെ പുള്ളിക്കാരി പറഞ്ഞ കാര്യം, രേണു ആരെ വിവാഹം കഴിക്കണം ആരെ വിവാഹം കഴിക്കരുത്, അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിക്ക് തീരുമാനിക്കുന്നതാണ്. കാരണം ലൈഫ് പുള്ളിക്കാരിൻ്റെതാണ്, എടുക്കുന്ന ചോയ്സ് തെറ്റായി പോകാൻ പാടില്ല. കാരണം ലൈഫ് ലോങ് സിംഗിളായി നിന്ന് കഴിഞ്ഞിട്ട് പുള്ളിക്കാരിക്കൊരു ജീവിതം ഇല്ലാതായിരിക്കാനോ അല്ലെങ്കിൽ ഇനിയിപ്പം വിവാഹം കഴിച്ചതിന് ശേഷം ഒരു ജീവിതം തകർക്കപ്പെടാനോ ഉള്ള അവസരം ഇല്ലാതിരിക്കട്ടെ, ചോയ്സ് അവരുടെയാണ്. സോ ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. ഇനി ഫിറോസിന്റെ കമന്റിന്റെ ഒരു എക്സ്പ്ലനേഷനോട്ട് വരികയാണെങ്കിൽ അയാൾ ഒരു ഓഡിയോ പുറത്തു വിട്ടിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ ഒരു ഓഡിയോ ഒന്ന് കേട്ടേക്കാം.
ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കമൻറ്റ് തന്നെയാണ് അത്. ഞാൻ ഏത് പോസ്റ്റിൻ്റെ അടിയിലാണ് ചെയ്തതെന്ന് എനിക്ക് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആക്ച്വലി ഇവർ വീടിനെ കുറിച്ചിട്ട് ഏകദേശം നിരന്തരമായിട്ട് ഇവർ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. കുറ്റം പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഇവരായിട്ടുള്ള പ്രശ്നം തുടങ്ങുന്നത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. ഇവർ ഫാന് പൊട്ടി വീണെന്ന് പറഞ്ഞിട്ട് കുട്ടി ഫുട്ബോൾ കളിക്കുക എന്തോ ചെയ്തിട്ട് അത് പോയിട്ട് ഫാനും അടിച്ചിട്ടാണ് ഫാന് താഴെ വീണെന്ന് പറഞ്ഞ് ഞാൻ അറിഞ്ഞു വരും. അതിന് വിളിച്ചു നമ്മളെ, അത് പോയി ശരിയാക്കി കൊടുത്ത്. വാഷ് ബേസിൻ്റെ മേലെ ചാടി കളിച്ച് വാഷ് ബേസിൻ വീണു. പിന്നെ അതേപോലെ അത് കഴിഞ്ഞ് അത് ശരിയാക്കി കൊടുത്ത് ബൾബ് പോയി കഴിഞ്ഞാൽ നമ്മളെ വിളിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വർക്ക് ഏരിയ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴൊക്കെ ഇങ്ങനെ ചെറിയ ഇഷ്യൂസ് തുടങ്ങി. പിന്നെ അപ്രൂവലിന് കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി, അപ്രൂവൽ എടുത്തു കൊടുക്കാൻ ലേറ്റായ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായി. അതുകൂടാതെ പിന്നെ ഒരു ചാനൽ എനിക്ക് ഏതോ ഓൺലൈൻ ഏതോ ഓൺലൈൻ മീഡിയയാണ്, അവരെ വീട്ടിലൊരു ഹോം ടൂർ നടത്തണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു.
ഈ വിഷയം പിന്നെ നമ്മൾ എത്രയോ തവണ ചർച്ച ചെയ്തിട്ട് ഒഴിവാക്കിയ വിഷയമാണ്. കാരണം അവർക്ക് ആ വീട് വെച്ചു കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അതിലുണ്ടാവുന്ന കാര്യങ്ങളുടെയൊക്കെ മെയിൻ്റെനൻസ് ഫിറോസ് തന്നെ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവരെ വിളിച്ച് ബുദ്ധിമുട്ടാക്കുന്നത് ശരിയായ ഏർപ്പാടല്ല. ഒരു ബൾബ് പൊട്ടിപ്പോയാൽ പോലും അത് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മാറ്റാതെ ഒരു വീട് അവർ വെച്ച് തന്നുവെന്ന് കരുതി നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ വീടിന്റെ മെയിൻ്റെനൻസ് നോക്കി നിങ്ങളെ നോക്കി പെറുക്കാമെന്നുള്ളത് എവിടെ എഗ്രിമെന്റ് ചെയ്ത കാര്യമൊന്നുമല്ല. സാധാരണ നോർമലി ഒരാൾക്ക് ഒരാൾ വീട് പ്രസന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമ്മൾ ആ വീട്ടിൽ താമസിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ അറ്റ് the time അവിടെ ഉണ്ടാകുന്ന എന്ത് കേടുപാടുകളാണെങ്കിലും നമ്മുടെ പോക്കറ്റിൽ നിന്ന് പൈസ മുടക്കിയിട്ടാണ് നമ്മൾ നന്നാക്കേണ്ടത്. അത് ഒരു മിനിമം കോമൺ സെൻസ് യൂസ് ചെയ്ത് ചെയ്യേണ്ട നല്ലൊരു മാന്യതയാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇതുപോലും ചെയ്യാണ്ട് അവരെ ബുദ്ധിമുട്ടാക്കുന്നതിൽ എന്താണ് അർത്ഥം? പിന്നെ ഫിറോസിന് എങ്ങനെയാണ് ദേഷ്യം പിടിക്കാതിരിക്കുക? അവരെങ്ങനെയാണ് പിന്നെ പ്രതികരിക്കേണ്ടത്? എല്ലാ കാര്യത്തിനും അവരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് മോശം കാര്യമാണത്.
ഞാൻ പറഞ്ഞു ഓണത്തിനിട്ടാ തോന്നുന്നു. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നിങ്ങൾ അവരെ വെച്ച് നടത്തിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാൻ അവരോട് രേണുവിൻ്റെ ഫാമിലിയിൽ ഞാൻ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ ഒരു ഹോം ടൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺലൈൻ മീഡിയ വരുന്നുണ്ട്, അവർക്കത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ഓക്കെ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓൺലൈൻ മീഡിയക്കാരോട്, മീഡിയ ഓൺലൈൻ മീഡിയ ഒന്നും ലോക്കൽ ഓൺലൈൻ മീഡിയ ഒന്നും അല്ല കേട്ടോ, നല്ല ഏതോ ചാനലാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർക്കുന്നില്ല കറക്റ്റായിട്ട് അവരുടെ പേര്. അവരോട് രേണുവിൻ്റെ ഫാമിലി പറഞ്ഞു ഞങ്ങൾക്ക് പതിനയ്യായിരം രൂപ വേണം, എന്നാലേ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ബേസിക്കലി അത് നമ്മളെയും കൂടെ പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിൽ അവർ ചെയ്യാന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കൊരു പ്രൊമോഷൻ കിട്ടും എന്നുള്ള സ്വാഭാവികമായിട്ടും നമ്മൾ അതും കൂടെ ചിന്തിച്ചിട്ടാണല്ലോ ഇപ്പോൾ ഇവിടെ വീട് വെറും ഒരു നന്മ അല്ലെങ്കിൽ കരുണ കാരുണ്യം മാത്രം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഈ ഫ്ലെക്സ് അടിക്കാനും അല്ലെങ്കിൽ മറ്റുള്ള അഡ്വർടൈസ്മെന്റ് ചെയ്യാനും പൈസ കൊടുക്കാതെ ആ പൈസ എടുത്തിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ ബിസിനസ് ചെയ്യുന്ന എല്ലാവരും കൂടെ വിനിയോഗിക്കുന്നു. അതാണ് ആക്ച്വലി ഇതിൽ നടക്കുന്നത്. അപ്പോൾ അത് കിട്ടുന്ന ആൾക്കാർക്ക് ഒരു ഉപകാരവും ചെയ്യും, നമുക്കൊരു മൈലേജ് കിട്ടുകയും ചെയ്യും. അതുള്ള കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇവർ ഈ പതിനയ്യായിരം രൂപ ഇതിന് വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞു, എന്നെ വിളിച്ച് ടീം പറഞ്ഞു എനിക്ക് അവർ പതിനയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു നിങ്ങളിൽ പൈസ നിങ്ങൾ കൊടുത്തോ, അല്ലെങ്കിൽ നിങ്ങൾ ഷൂട്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞില്ല ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അവിടെ മുതലാണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഇവർ നിരന്തരമായിട്ട് എത്രത്തോളം അവർക്ക് അപമാനിക്കാൻ പറ്റുമോ അത്രത്തോളം അവർ അപമാനിച്ചിട്ടുണ്ട് നമ്മളെ. ഇവർ ഈ പുറത്തെ കാര്യങ്ങൾ, വീടിൻ്റെ പുറത്തെ കാര്യങ്ങളല്ലേ പറയുന്നത്, അവിടുത്തെ ഏതെങ്കിലും ഒരു ടോയ്ലറ്റിൻ്റെ ഒരു ഫോട്ടോസോ വീഡിയോസോ എടുത്തിട്ട് അയക്കാൻ പറ്റുമോ? എൻ്റെ നമ്മൾ ആ ഷീറ്റ് ഒരു പ്രശ്നം വന്നിട്ട് മഴ ചാറ്റിൽ ഷീറ്റ് പ്രശ്നം വന്നിട്ട് അവിടെ ഷീറ്റ് ഇടാൻ പോയിട്ടുണ്ടായിരുന്നു നമ്മളെ വർക്കേഴ്സ്. അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരുടെ ടോയ്ലറ്റിൻ്റെ വിശേഷങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു. അവിടെ തന്നെ അതേപോലെ തന്നെ അവിടെ ഷൂട്ടിന് പോയൊരു ടീം എൻ്റെ അടുത്ത് പറഞ്ഞു, വളരെ വൃത്തികെട്ട രീതിയിലാണ് ആ വീടിൻ്റെ ഉള്ളൊക്കെ അവർ കൊണ്ടു നടക്കുന്നത്. പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ അവർ ചർച്ച ചെയ്യുന്നുള്ളൂ, പ്ലാസ്റ്ററിങ് അവിടെ ഇവിടെയൊക്കെ ഇളകി പോയി എന്ന് പറഞ്ഞിട്ട്. അതെന്തെങ്കിലും ആവട്ടെ, ഇവർ നിരന്തരമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നമ്മളെ വീടിനെ കൊടുത്ത വീടിനെ കുറിച്ച് കുറ്റങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ആസ് യൂഷ്വൽ ഹ്യൂമൻ ബീയിങ് ആണ്. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു. പിന്നെ ഏതൊരു ചാനലിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, അവർ പുതിയ വീട് ഉണ്ടാക്കിയിട്ട് പോവുകയാണ്, വാടക വീട് എടുത്ത് പോവുകയാണ്, ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്, വീട് തന്നവരെന്താ ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേണു പറഞ്ഞുകൊണ്ട് കുറേ ന്യൂസുകളുണ്ട്. സ്വാഭാവികമായിട്ടും ഞാൻ അവരുടെ ഒരു വീഡിയോ വീഡിയോയുടെ കണ്ടന്റ് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. ഞാൻ അവരുടെ വീഡിയോയ്ക്ക് അടിയിൽ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു, നിങ്ങൾക്ക് ആ വീട് വേണ്ടാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളെ വീട് നിങ്ങൾക്ക് തിരിച്ചു തന്നാൽ നല്ലൊരു തീരുമാനമാണത്, നിങ്ങൾ വീട് തിരിച്ചു തന്നാൽ അർഹതപ്പെട്ട ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് മെസ്സേജ് ഡെയിലി വരുന്നുണ്ട്, ഇക്ക ഞങ്ങൾക്ക് ഒരു ഒരു ഒറ്റ മുറിയുള്ള ഒരു വീടുണ്ടാക്കി തന്നാൽ മതി, ഒരു മുറിയുള്ള വീട് മതി, അല്ലെങ്കിൽ അതിൻ്റെ പകുതി പൈസക്ക് ഒരു വീടുണ്ടാക്കി തന്നാൽ ഞങ്ങൾ പൊന്നു പോലെ നോക്കിക്കോളാം, ഒരു കംപ്ലൈൻറ്റും പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഏതെങ്കിലും ഒരാൾക്ക് നമുക്ക് കൊടുക്കാമല്ലോ. അവർ എന്തായാലും വീട് കൊടുത്ത വീട് നമുക്ക് തിരിച്ച് ലീഗലായിട്ട് തിരിച്ചു വാങ്ങിക്കാനോ അല്ലെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തിരിച്ചു വാങ്ങിക്കാനോ നമുക്ക് കഴിയില്ല. അത് ചെയ്യാനോ ഞങ്ങൾക്ക് താല്പര്യമില്ല. അവർ സ്വന്തം ഇഷ്ടത്തോടു കൂടെ ആ വീട് തിരിച്ചു തരാം, ഞങ്ങൾക്ക് ഈ വീടിൽ താമസിക്കാൻ താല്പര്യമില്ല, ഈ വീട് അലമ്പ് വീടാണ്, കച്ചറ വീടാണ്, മൊത്തം ഡാമേജ് ആണ്, ഇതൊക്കെ പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്ക് വീട് തിരിച്ചു തന്നൂടെ, നമ്മളത് വാങ്ങിച്ചിട്ട് ആർക്കെങ്കിലും കൊടുത്തോളാം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ. അതിൽ അതിലപ്പുറത്തേക്കൊന്നും ഉദ്ദേശിച്ചില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ആ അവരെ ഇനിയിപ്പോൾ എന്ത് നെഗറ്റീവ് നെഗറ്റീവ് പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മൈൻഡ് ചെയ്യുന്നില്ല. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കൂടെയുള്ള ആൾക്കാർക്ക്, എന്നെ സംബന്ധിച്ചോളം വിവിക്കറിയാലോ, ഞാൻ അത്യാവശ്യം ബിസിനസ് വിദേശത്തും നാട്ടിലൊക്കെ ചെയ്യുന്ന ആളാണ്. എൻ്റെ ബിസിനസ്സിനെ ഇതൊന്നും ബാധിക്കാൻ പോകുന്നില്ല. ഞാൻ ആൾറെഡി ഒരു ട്രസ്റ്റും ജെനുവിനിറ്റിയൊക്കെ ബിൽഡ് ചെയ്തിട്ടുള്ള ആളാണ് മാർക്കറ്റിൽ. അപ്പോൾ പക്ഷേ എൻ്റെ കൂടെ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്ന് വർക്ക് കിട്ടിയിട്ട് ആ വർക്ക് കൊണ്ട് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് ശരിക്കും നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട്. അത്ര ഉള്ളൂ ഇതിനകത്ത്.
വീടുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ കുറ്റം പറയുന്ന ഏതൊരു വീഡിയോന്റെ താഴെ കമന്റ് ഇടാനാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. പക്ഷെ കമന്റ് ഇട്ടത് മറ്റൊരു വീഡിയോന്റെ താഴെയായി പോയി എന്നുള്ളതാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. പുള്ളി ഉദ്ദേശിച്ചതും അത് തന്നെയാണെന്നാണ് പറയുന്നത്. വീട് വാടക വീട്ടിലോട്ട് മാറുകയാണ് എന്നൊക്കെ അവർ ഏതോ ഒരു വീഡിയോയ്ക്ക് പറയുകയുണ്ടായി. ആ വീഡിയോ കണ്ട സമയത്ത് പുള്ളിക്കാരൻ അതിൻ്റെ താഴെയിട്ട കമന്റാണ്, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു തീരുമാനമാണ്, അങ്ങനെയാണെങ്കിൽ ആ വീട് അർഹതപ്പെട്ട വേറെ ആർക്കെങ്കിലും കൊടുക്കാം എന്നുള്ളതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്. വിവാഹമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല പുള്ളി അത് പറഞ്ഞത് എന്നുള്ളതാണ് അയാൾ ക്ലിയർ ചെയ്ത് പോകുന്നത്. വിശ്വസിക്കുന്നവർ വിശ്വസിച്ചാൽ മതി എന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ രേണും രേണുവിന്റെ കുടുംബവും പിന്നെ ഈ രേണുവായിട്ട് ചുറ്റിപ്പറ്റി ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാർ ശാരീരിക ഉൾപ്പെടെ ഈ ഫിറോസിനെ ദ്രോഹിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ അയാളെയും അയാളുടെ ബിസിനസ്സിനെയും അയാളുടെ ബിസിനസിന്റെ കീഴെ വർക്ക് ചെയ്യുന്ന സാധാരണക്കാരായ ആളുകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും. ഇതൊന്നും മതിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ഉപദ്രവിച്ചുകൊണ്ടിരിക്കുക. ആ വീട്ടിൽ നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുത്തിട്ട് മാറുക. എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇനി ആ വീടിന് കുറ്റങ്ങളും കുറവുകളും പറയാതെ വരുന്ന മെയിൻ്റെനൻസ് സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്ത് മാറ്റിയിട്ട് നല്ല മര്യാദയ്ക്ക് ആ വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കുക. ഇതല്ലാണ്ട് തിന്നയില്ല തീറ്റിക്കുകയില്ല എന്നുള്ള സ്വഭാവം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീട്ടിൽ കാണുന്നവരെ ബൈ.